നമസ്കാരം എല്ലാവർക്കും Rudra vision പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. നമ്മളിവിടെ ഇന്ന് പറയുന്നത് ഗ്രഹങ്ങളുടെ രാജകുമാരനായ ബുധൻ ജൂൺ ഇരുപത്തിരണ്ടാം തീയതി മിഥുനം രാശിയിൽ നിന്ന് കർക്കിടകം രാശിയിലേക്ക് രാശി മാറുകയാണ്. ബുധൻ്റെ ഈ രാശിമാറ്റം വളരെയധികം ഗുണാനുഭവങ്ങൾ ചെയ്യാൻ പോകുന്ന കുറച്ച് നക്ഷത്ര ജാതകരെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നത്. ബുധൻ നല്ല സ്ഥാനത്ത് നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും ബുധാദിത്യ യോഗം പോലുള്ള രാജയോഗങ്ങൾ വന്നു ചേരുന്നതാണ്. തൊഴിൽപരമായി നിലനിന്നിരുന്ന പല പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും ബിസിനസ്സിൽ വളരെയധികം ഉയർച്ച വന്നു ചേരു ചേരുന്നതിനും വിദേശത്ത് തൊഴിൽ ലഭിക്കുന്നതിനൊക്കെ പറ്റിയൊരു സമയത്തിലേക്കാണ് ബുധൻ്റെ ഈ മാറ്റം നിങ്ങളെ കൊണ്ടെത്തിക്കുന്നത്. കുടുംബത്തിൽ നിലനിന്നിരുന്ന പല പ്രശ്നങ്ങൾക്കും പരിഹാരമാകുന്നതോടൊപ്പം തന്നെ വളരെയധികം ധനയോഗവും അപ്രതീക്ഷിത ധനഭാഗ്യങ്ങളും വന്നു ചേരുന്ന ഒരു സമയത്തിലേക്ക് തന്നെയാണ് നിങ്ങൾ എത്തിച്ചേരുന്നത്. അപ്പോൾ നമ്മുടെ ഈ ബുധൻ്റെ ഈ ഒരു ജൂൺ ഇരുപത്തിരണ്ടിലെ രാശിമാറ്റം മൂലം വളരെയധികം അപ്രതീക്ഷിത ധനയോഗം മൂലം ജീവിതത്തിൽ വളരെയധികം ഉയർച്ചകൾ വന്നു ചേരുന്ന നക്ഷത്ര ജാതകർ ആരൊക്കെയാണെന്ന് നോക്കാം. ഇതൊരു പൊതു ആയിട്ടുള്ളൊരു ഫലം മാത്രമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഭാഗ്യാനുഭവങ്ങളും നേട്ടങ്ങളും ഒക്കെ വന്നു ചേരണമെങ്കിൽ നിങ്ങളുടെ ദശാകാലങ്ങളും ഗ്രഹങ്ങളുടെ ദൃഷ്ടിയും എല്ലാം നോക്കിയിട്ട് മാത്രമേ അതിനൊരു കറക്റ്റായിട്ടുള്ളൊരു ഫലങ്ങൾ നിങ്ങളിൽ എത്തിച്ചേരുകയുള്ളൂ. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ ജാതക പരിശോധന നടത്തി നിങ്ങളുടെ ഗ്രഹഫലങ്ങളും ഗ്രഹഭാവങ്ങളും ഗ്രഹദൃഷ്ടികളും എല്ലാം നോക്കി എന്തെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിൽ അതിന് പരിഹാര കർമ്മങ്ങൾ ചെയ്ത് മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിലും മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്. ആദ്യത്തെ ആ ഭാഗ്യരാശി എന്ന് പറയുന്നത് മിഥുനം രാശിക്കാരാണ്. മകയിരത്തിൻ്റെ അര, തിരുവാതിര, പുണർത്തിന്റെ മുക്കാൽ ഭാഗം ചേർന്ന മിഥുനം രാശിക്കാർക്ക് ബുധൻ്റെ ഈ ഒരു രാശിമാറ്റം മൂലം രണ്ടാം ഭാവത്തിലേക്കാണ് ബുധൻ രാശി മാറി വരുന്നത്. സാമ്പത്തികമായി വളരെയധികം ഉയർച്ചയുണ്ടാകാൻ പറ്റിയ ഒരു സമയം തന്നെയാണ്. ആശയവിനിമയം മൂലം പല പ്രശ്നങ്ങൾക്കും പരിഹാരമാകുന്നതോടൊപ്പം തന്നെ ജീവിതത്തിൽ വിജയമുണ്ടാകുന്നതാണ്. ദുരിതങ്ങൾ മാറിക്കിട്ടുന്ന ഒരു സമയം തന്നെയാണ്. കുടുംബത്തിൽ നിലനിന്നിരുന്ന കലഹങ്ങൾക്കും കുടുംബ പ്രശ്നങ്ങൾക്കും വളരെയധികം മാറ്റങ്ങൾ വന്നു ചേരുന്ന ഒരു സമയം തന്നെയാണ്. തൊഴിൽ വിജയം ഉണ്ടാകും. തൊഴിലന്വേഷിക്കുന്നവർക്ക് പുതിയ തൊഴിൽ ലഭിക്കുന്നതിനും ആഗ്രഹിച്ച തൊഴിൽ തന്നെ ജോലി ലഭിക്കുന്നതിനുമുള്ള സാധ്യതകൾ കാണുന്നു. ബിസിനസ് പരമായി വളരെയധികം പുരോഗതി ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. എപ്പോഴും ഓരോ കാര്യങ്ങൾ എടുക്കുമ്പോഴും ആലോചിച്ച് തീരുമാനങ്ങൾ എടുക്കാൻ ശ്രമിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. പൂർവിക സ്വത്ത് വഴി ധനം വന്നു ചേരുന്നതിനും ജീവിത നിലവാരം വർദ്ധിക്കുന്നതിനുമുള്ള സാധ്യത കൂടുതലാണ്. ആരോഗ്യ സംബന്ധമായി അലട്ടിക്കൊണ്ടിരുന്ന ബുദ്ധിമുട്ടുകൾക്ക് വളരെയധികം മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ ഒരു സമയം തന്നെയാണ്. മത്സര വിജയത്തിനും ഉന്നത വിദ്യാഭ്യാസത്തിനും ഉപരിപഠനത്തിനും പറ്റിയൊരു സമയത്തിലേക്ക് തന്നെയാണ് മിഥുനം രാശിക്കാരായ ഈ നക്ഷത്ര ജാതകർ എത്തിച്ചേരുന്നത്. എന്തുകൊണ്ടും സർവ്വഭാഗ്യവും സർവ്വ ഐശ്വര്യങ്ങളും സമ്പത്തും വന്നു ചേരുന്ന ഒരു സമയം തന്നെയാണ് ബുധന്റെ രാശിമാറ്റം മൂലം മിഥുനം നക്ഷത്ര രാശിക്കാർക്ക് വന്നു ചേരാൻ പോകുന്നത്. അടുത്ത ആ ഭാഗ്യരാശി എന്ന് പറയുന്നത് കർക്കിടകം രാശിക്കാരാണ്. പുണർത്തത്തിന്റെ കാല്, പൂയം, ആയില്യം ചേർന്ന കർക്കിടകം രാശിക്കാർക്ക് ഈ ബുധന്റെ രാശിമാറ്റം മൂലം ഇവരുടെ ലഗ്നത്തിലേക്കാണ് ബുധൻ രാശി മാറി വരുന്നത്. നിരവധി ഭാഗ്യങ്ങൾ വന്നു ചേരുന്ന ഒരു സമയം തന്നെയാണ്. നിരവധി ഭാഗ്യാനുഭവങ്ങൾ ഇവരെ തേടിയെത്തുക തന്നെ ചെയ്യും. അപ്രതീക്ഷിതമായ ധനയോഗം വന്നു ചേരുന്ന ഒരു സമയം തന്നെയാണ്. കടബാധ്യതകളിൽ നിന്ന് മാറ്റം വന്നു ചേരും. തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് പുതിയ തൊഴിൽ വന്നു ചേരുന്നതിനും പറ്റിയൊരു സമയം തന്നെയാണ്. അതുപോലെ തന്നെ വിദേശ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഈ സമയം വളരെയധികം ഗുണം ചെയ്യും. കുടുംബത്തിൽ നിലനിന്നിരുന്ന കലഹങ്ങൾക്ക് വളരെയധികം മാറ്റങ്ങൾ വന്നു ചേരുന്നതോടൊപ്പം കുടുംബ ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാകുന്നതും സന്തോഷവും സമാധാനവും ഐശ്വര്യവും നിറഞ്ഞൊരു സമയത്തിലേക്ക് തന്നെ എത്തിച്ചേരുന്നതുമാണ്. പ്രണയവിവാഹത്തിന് സാധ്യത വളരെയധികം കൂടുതലാണ്. ഭൂമി സംബന്ധമായി നിലനിന്നിരുന്ന എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിലെല്ലാം മാറ്റം വന്ന് പുതിയ ഗ്രഹം, ഭൂമി, വാഹനം എന്നിവയെല്ലാം വന്നു ചേരുന്നതിനും പറ്റിയൊരു സമയം തന്നെയാണ്. വളരെയധികം സാമ്പത്തികമായി ഉയർച്ച വന്നു ചേരാൻ പറ്റിയൊരു സമയത്തിലേക്ക് തന്നെയാണ് കർക്കിടകം രാശിക്കാരും വന്നു ചേരാൻ പോകുന്നത്. അപ്രതീക്ഷിത ധനയോഗം മൂലം ഇവരുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ തന്നെ വന്നു ചേരുന്നതാണ്. ആരോഗ്യ സംബന്ധമായി അലട്ടിക്കൊണ്ടിരുന്ന ബുദ്ധിമുട്ടുകൾക്ക് മോചനം ലഭിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് വളരെയധികം അനുകൂലമായ ഒരു സമയം തന്നെയാണ്. കലാരാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരം, പ്രശസ്തി മുതലായവ വന്നു ചേരുന്നതിനും പറ്റിയൊരു സമയത്തിലേക്ക് തന്നെയാണ് കർക്കിടകം രാശിക്കാരും ചെന്നു ചേരാൻ പോകുന്നത്. എന്തുകൊണ്ടും സർവ്വഭാഗ്യവും സർവ്വ ഐശ്വര്യവും നിറഞ്ഞ ഒരു സമയം തന്നെയാണ് ബുധന്റെ ഈ ഒരു രാശിമാറ്റം മൂലം കർക്കിടകം രാശിക്കാർക്കും വന്നു ചേരാൻ പോകുന്നത്. അടുത്ത ആ ഭാഗ്യരാശി എന്ന് പറയുന്നത് കന്നിരാശിക്കാരാണ്. ഉത്രത്തിന്റെ മുക്കാല്, അത്തം, ചിത്രയുടെ അരഭാഗം ചേർന്ന കന്നിരാശിക്കാർക്ക് ഈ ബുധന്റെ രാശിമാറ്റം മൂലം ഇവരുടെ പതിനൊന്നാം ഭാവത്തിലേക്കാണ് ബുധൻ രാശി മാറി വരുന്നത്. വളരെയധികം സാമ്പത്തിക ഉയർച്ച ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. പുതിയ ബിസിനസ്സുകൾ വഴിയും നിലവിലുള്ള ബിസിനസ്സുകൾ വഴിയും വളരെയധികം വരുമാനം വർദ്ധിക്കുന്നതോടൊപ്പം നിരവധി ഭാഗ്യാനുഭവങ്ങൾ ഇവരെ തേടിയെത്തുന്നതാണ്. പല രീതിയിലും പല വരുമാന മാർഗങ്ങളിലൂടെയും ധനം വന്ന് ചേരുന്ന ഒരു സമയത്തിലേക്ക് തന്നെയാണ് കന്നിരാശിക്കാർ എത്തിച്ചേരാൻ പോകുന്നത്. പല അംഗീകാരങ്ങളും പ്രശസ്തികളും ഇവരെ തേടിയെത്തുന്നതാണ്. ജീവിതത്തിൽ നിലനിന്നിരുന്ന ബുദ്ധിമുട്ടുകൾക്കും കഷ്ടപ്പാടുകൾക്കും ഒരു മാറ്റം വരുന്ന ഒരു സമയം തന്നെയാണ്. അതുപോലെ തന്നെ കുടുംബ ബന്ധങ്ങളിൽ നിലനിന്നിരുന്ന അസ്വാരസ്യങ്ങളെല്ലാം മാറി കുടുംബത്തിൽ ഐശ്വര്യവും സമാധാനവും സന്തോഷവും വന്നു ചേരുന്ന ഒരു സമയത്തിലേക്ക് തന്നെയാണ് ഇവർ എത്തിച്ചേരാൻ പോകുന്നത്. ആഡംബര തുല്യമായ ജീവിതത്തിലേക്ക് ഇവരുടെ ജീവിതം മാറി മറിയുക തന്നെ ചെയ്യും.
നീണ്ട കാലങ്ങളായി ഇവർ മനസ്സിൽ കൊണ്ടുകിടന്ന ഒരു ആഗ്രഹം സാധിച്ചു കിട്ടുന്ന ഒരു സമയത്തിലേക്ക് തന്നെയാണ് ഇവർ എത്തിച്ചേരാൻ പോകുന്നത്. നിക്ഷേപങ്ങൾ വഴിയും ട്രേഡിംഗ്, ഷെയർ മാർക്കറ്റിംഗ് വഴിയും വളരെയധികം വരുമാനം വർദ്ധിക്കുവാനുള്ള സാധ്യത കൂടുതലാണ്. കലാ രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് വളരെ അനുകൂലമായ ഒരു സമയം തന്നെയാണ്. ആരോഗ്യപരമായി നിലനിന്നിരുന്ന ബുദ്ധിമുട്ടുകൾക്ക് മാറ്റം വന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്കും വളരെ അനുകൂലമായ ഒരു സമയം തന്നെയാണ്. എന്തുകൊണ്ടും ബുധൻ്റെ ഈ രാശിമാറ്റം മൂലം കന്നിരാശിക്കാർക്ക് സർവ്വ ഐശ്വര്യങ്ങളും സർവ്വ സൗഭാഗ്യങ്ങളും തന്നെയാണ് വന്നു ചേരാൻ പോകുന്നത്. അടുത്ത ഭാഗ്യരാശി എന്ന് പറയുന്നത് തുലാം രാശിക്കാരാണ്. ചിത്തിരയുടെ അര, ചോതി, വിശാഖത്തിൻ്റെ മുക്കാൽ ഭാഗവും ചേർന്ന തുലാം രാശിക്കാർക്ക് ബുധൻ്റെ ഈ രാശിമാറ്റം മൂലം ഇവരുടെ പത്താം ഭാവത്തിലേക്കാണ് ബുധൻ രാശി മാറി വരുന്നത്. കരിയറിൽ വളരെയധികം ഉയർച്ചയുണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. നിരവധി മാറ്റങ്ങൾ വന്നു ചേരുന്ന ഒരു സമയം തന്നെ. ഏറ്റെടുക്കുന്ന കാര്യങ്ങൾക്കെല്ലാം വിജയം വന്നു ചേരുന്ന ഒരു സമയം തന്നെയാണ്. അതുകൊണ്ട് തന്നെ സാമ്പത്തികപരമായി വളരെയധികം ഉയരുന്നതോടൊപ്പം തന്നെ സാമ്പത്തിക സ്ഥിരത വന്നു ചേരുന്നതാണ്. പല വരുമാന മാർഗങ്ങളും തെളിഞ്ഞു കിട്ടുന്നതാണ്. നിരവധി വരുമാന സ്രോതസ്സുകൾ ഇവരെ തേടിയെത്തുന്നതാണ്. ആഗ്രഹ സാഫല്യം ഉണ്ടാകുന്നതാണ്. പല രീതിയിലുള്ള അംഗീകാരങ്ങളും പ്രശസ്തികളും നിങ്ങളെയും തേടിയെത്തുന്നതാണ്. കലാരംഗത്തുള്ളവർക്കും രാഷ്ട്രീയ രംഗത്തുള്ളവർക്കും വളരെ അനുകൂലമായ ഒരു സമയം തന്നെയാണ്. കുടുംബ ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാകുന്നതോടൊപ്പം ബന്ധുമിത്രാദികളുടെ സഹകരണം കൂടി ഉണ്ടാകുന്നതാണ്. കുടുംബത്തിൽ വളരെയധികം സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു അന്തരീക്ഷത്തിലേക്ക് തന്നെയാണ് ഇവർ എത്തിച്ചേരാൻ പോകുന്നത്. അപ്രതീക്ഷിത ധനയോഗവും സാമ്പത്തിക ഭദ്രത മൂലം കുടുംബത്തിൽ സന്തോഷം എങ്ങും നിലനിൽക്കും. എന്തുകൊണ്ടും സർവ്വ ഐശ്വര്യങ്ങളും സർവ്വഭാഗ്യങ്ങളും നിറഞ്ഞ ഒരു സമയത്തിലേക്ക് തന്നെയാണ് ബുധൻ്റെ ഈ രാശിമാറ്റം മൂലം തുലാം രാശിക്കാരും എത്തിച്ചേരാൻ പോകുന്നത്. തൊഴിൽപരമായി നിലനിന്നിരുന്ന പല പ്രശ്നങ്ങൾക്കും പരിഹാരമാകുന്നതോടൊപ്പം തന്നെ ഇവരാഗ്രഹിച്ച തൊഴിൽ തന്നെ ലഭിക്കുന്നതിനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇവർ ആഗ്രഹിച്ച സ്ഥലത്തേക്കുള്ള സ്ഥലം മാറ്റങ്ങളും വന്നു ചേരുന്നതിനും ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനും പറ്റിയ ഒരു സമയം തന്നെയാണ്. വിദ്യാർത്ഥികൾക്ക് വളരെ അനുകൂലമായ ഒരു സമയത്തിലേക്ക് തന്നെയാണ് എത്തിച്ചേരാൻ പോകുന്നത്. ആരോഗ്യം വളരെയധികം ഗുണം ചെയ്യുന്ന ഒരു സമയം തന്നെയാണ്. എന്തുകൊണ്ടും തുലാം രാശിക്കാർക്ക് സർവ്വ സൗഭാഗ്യങ്ങളും സർവ്വ ഐശ്വര്യങ്ങളും അപ്രതീക്ഷിത ധനയോഗവും വന്നു ചേരുന്ന ഒരു സമയത്തിലേക്ക് തന്നെയാണ് ഈ ബുധൻ്റെ രാശിമാറ്റം മൂലം എത്തിച്ചേരാൻ പോകുന്നത്. അടുത്ത ഭാഗ്യരാശി എന്ന് പറയുന്നത് വൃശ്ചികം രാശിക്കാരാണ്. വിശാഖത്തിൻ്റെ കാൽഭാഗം, അനിഴം, തൃക്കേട്ട ചേർന്ന വൃശ്ചികം രാശിക്കാർക്ക് ബുധൻ്റെ ഈ രാശിമാറ്റം മൂലം ഒമ്പതാം ഭാവത്തിലേക്കാണ് ബുധൻ രാശി മാറി വരുന്നത്. നിരവധി ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്ന ഒരു സമയം തന്നെയാണ്. ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകുന്ന ഒരു സമയം. ആഗ്രഹിച്ച തൊഴിൽ തന്നെ ലഭിക്കുന്നതിനും ഉള്ള ഒരു സാധ്യത കാണുന്നു. ഗവൺമെൻറ് ജോലിക്ക് ശ്രമിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഈ സമയം നടന്നു കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ഗവൺമെൻറ് ജോലിക്കാർക്ക് മുടങ്ങിക്കിടന്നിരുന്ന പല ആനുകൂല്യങ്ങളും ലഭിക്കുവാനുള്ള സാധ്യത വന്നു ചേരുന്നതാണ്. ബിസിനസ്സിൽ അപ്രതീക്ഷിതമായ വളർച്ചയ്ക്കുള്ള സാധ്യതയും കാണുന്നു. പല വരുമാന മാർഗങ്ങൾ തെളിഞ്ഞു കിട്ടുന്നത് വഴി ധനയോഗം വന്നു ചേരുന്നതാണ്. സാമ്പത്തിക ഉയർച്ച തന്നെ ഇവരെയും കാത്തിരിക്കുന്നു. പണകാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ വളരെയധികം സൂക്ഷിച്ച് കൈകാര്യം ചെയ്യാൻ ശ്രമിക്കേണ്ടത് അത്യാവശ്യമാണ്. വരവ് ചെലവ് നോക്കി തന്നെ മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നത് വളരെ നല്ലതായിരിക്കും. എന്തുകൊണ്ടും ഇവർക്കും സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം മാറുന്നതോടുകൂടി കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും വന്നു ചേരുന്ന ഒരു സമയത്തിലേക്ക് തന്നെയാണ് വൃശ്ചികം രാശിക്കാരും ചെന്നു ചേരാൻ പോകുന്നത്. മുടങ്ങിക്കിടന്നിരുന്ന ഗൃഹനിർമ്മാണം നടത്തുന്നതിനും അതുപോലെ തന്നെ പഴയ ഗൃഹം മോടി പിടിപ്പിക്കുന്നതിനും പുതിയ ഗൃഹോപകരണങ്ങൾ വാങ്ങുന്നതിനും പറ്റിയൊരു സമയം തന്നെയാണ്. ആരോഗ്യ സംബന്ധമായി അലട്ടിക്കൊണ്ടിരുന്ന ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് വളരെയധികം അനുകൂലമായ ഒരു സമയം തന്നെയാണ്. മത്സര വിജയത്തിനും ഉന്നത വിദ്യാഭ്യാസത്തിനും പറ്റിയൊരു സമയത്തിലേക്ക് തന്നെയാണ് ഇവരും എത്തിച്ചേരുന്നത്. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും അനുകൂലമായ ഒരു സമയം തന്നെയാണ്. അംഗീകാരം, പ്രശസ്തിയെല്ലാം തേടി വരാൻ പറ്റിയൊരു സമയത്തിലേക്ക് തന്നെയാണ് ഇവരും എത്തിച്ചേരുന്നത്. എന്തുകൊണ്ടും വൃശ്ചികം രാശിക്കാർക്ക് ഈ ഒരു ബുധൻ്റെ രാശിമാറ്റം മൂലം സർവ്വ സൗഭാഗ്യങ്ങളും സർവ്വ ഐശ്വര്യങ്ങളും അപ്രതീക്ഷിത ധനയോഗവും വന്നു ചേരുന്ന ഒരു സമയത്തിലേക്ക് തന്നെയാണ് ഇവരും എത്തിച്ചേരാൻ പോകുന്നത്. അടുത്ത ഭാഗ്യരാശി എന്ന് പറയുന്നത് ധനുരാശിക്കാരാണ്. മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ കാൽഭാഗവും ചേർന്ന ധനുരാശിക്കാർക്ക് ഈ ബുധൻ്റെ രാശിമാറ്റം മൂലം ഇവരുടെ എട്ടാം ഭാവത്തിലേക്കാണ് ബുധൻ രാശി മാറി വരുന്നത്. നിരവധി ഭാഗ്യാനുഭവങ്ങൾ ഇവരെ തേടിയെത്തുന്ന ഒരു സമയം തന്നെയാണ്. സാമ്പത്തികമായി വളരെയധികം ഉയർച്ച വന്നു ചേരുന്ന ഒരു സമയം തന്നെയാണ്. സാമ്പത്തിക പുരോഗതി ഉണ്ടാകുന്നതോടൊപ്പം തന്നെ സാമ്പത്തിക ഭദ്രത വന്നു ചേരുന്നതാണ്. പുതിയ തൊഴിലന്വേഷിക്കുന്നവർക്ക് തൊഴിൽ ലഭിക്കുന്നതിന് പറ്റിയൊരു സമയം തന്നെയാണ്. വിദേശ തൊഴിൽ ലഭിക്കുന്നതിനുമുള്ള സാധ്യത കാണുന്നു. അംഗീകാരം, പ്രശസ്തി പോലുള്ള പല കാര്യങ്ങളും ഇവരെ തേടിയെത്തുന്നതാണ്. ആഗ്രഹങ്ങളെല്ലാം നടന്നു കിട്ടുന്ന ഒരു സമയം തന്നെയാണ്. സാമ്പത്തികമായി വളരെയധികം ഉയർച്ച വന്നു ചേരുന്നതോടുകൂടി ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്. അതോടൊപ്പം ഇവരുടെ ജീവിത നിലവാരം വർദ്ധിക്കുന്ന ഒരു സമയത്തിലേക്ക് തന്നെയാണ് ഇവർ എത്തിച്ചേരാൻ പോകുന്നത്. കലാകാരന്മാർക്കും രാഷ്ട്രീയ രംഗത്തുള്ളവർക്കും വളരെ അനുകൂലമായ ഒരു സമയം തന്നെയാണ്. കുടുംബത്തിൽ നിലനിന്നിരുന്ന പല പ്രശ്നങ്ങൾക്കും പരിഹാരമാകുന്നതോടൊപ്പം കുടുംബാന്തരീക്ഷം വളരെയധികം സന്തോഷവും സമാധാനവും നിറഞ്ഞ അവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നതാണ്. കലാ, രാഷ്ട്രീയ, സാംസ്കാരിക രംഗത്തുള്ളവർക്ക് അംഗീകാരവും പ്രശസ്തിയും പ്രതാപവും എല്ലാം വന്നു ചേരാൻ പറ്റിയ ഒരു നല്ല സമയത്തിലേക്ക് തന്നെയാണ് ഇവർ എത്തിച്ചേരാൻ പോകുന്നത്.
വിദ്യാർത്ഥികൾക്ക് വളരെയധികം അനുകൂലമായ ഒരു സമയം തന്നെയാണ്. ഉന്നത വിദ്യാഭ്യാസത്തിനും ഉപരിപഠനത്തിനും പരീക്ഷാ വിജയത്തിനും എല്ലാം പറ്റിയ ഒരു സമയത്തിലേക്ക് തന്നെയാണ് ഇവരും എത്തിച്ചേരുന്നത്. ആരോഗ്യ സംബന്ധമായി നിലനിന്നിരുന്ന പ്രശ്നങ്ങളെല്ലാം മാറിക്കിട്ടുന്നതോടൊപ്പം ആരോഗ്യം കൂടുതൽ മെച്ചമാകുന്നതാണ്. എന്തുകൊണ്ടും ബുധൻ്റെ ഈ രാശിമാറ്റം മൂലം ധനുരാശിക്കാർക്ക് സർവ്വ സൗഭാഗ്യങ്ങളും സർവ്വ ഐശ്വര്യങ്ങളും നിറഞ്ഞ ഒരു സമയത്തിലേക്ക് തന്നെയാണ് എത്തിച്ചേരാൻ പോകുന്നത്. അടുത്ത ആ ഭാഗ്യരാശി എന്ന് പറയുന്നത് മകരം രാശിക്കാരാണ്. ഉത്രാടത്തിൻ്റെ മുക്കാല്, തിരുവോണം, അവിട്ടത്തിൻ്റെ അരഭാഗം ചേർന്ന മകരം രാശിക്കാർക്ക് ബുധൻ്റെ ഈ രാശിമാറ്റം മൂലം ഏഴാം ഭാവത്തിലേക്കാണ് ബുധൻ രാശി മാറി വരുന്നത്. അപ്രതീക്ഷിത ധനയോഗം തന്നെയാണ് ഇവരെയും കാത്തിരിക്കുന്നത്. സാമ്പത്തികമായി വളരെയധികം ഉയർച്ച വന്നു ചേരുന്ന ഒരു സമയം തന്നെയാണ്. കടബാധ്യതകൾ മാറിക്കിട്ടുന്ന ഒരു സമയം തന്നെയാണ്. ബിസിനസ്സിൽ വളരെയധികം പുരോഗതി ഉണ്ടാകുന്നതോടൊപ്പം ഏറ്റെടുക്കുന്ന കാര്യങ്ങളെല്ലാം വിജയത്തിലെത്തിക്കാനും ഇവർക്ക് സാധിക്കും. കുടുംബ ബന്ധങ്ങൾ കൂടുതൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും നിറഞ്ഞ ഒരു സമയത്തിലേക്ക് തന്നെ എത്തിച്ചേരുന്നതാണ്. പുതിയ പല പദ്ധതികൾ ആവിഷ്കരിക്കുന്നത് വഴി വളരെയധികം വരുമാനങ്ങൾ വർദ്ധിക്കാൻ സാധ്യത കൂടുതലാണ്. ഏറ്റെടുക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും വിജയം വന്നു ചേരുന്നതാണ്. തൊഴിലന്വേഷിക്കുന്നവർക്ക് പുതിയ തൊഴിൽ ലഭിക്കുന്നതിനും ആഗ്രഹിച്ച തൊഴിൽ തന്നെ ലഭിക്കാനുമുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആരോഗ്യം വളരെയധികം മെച്ചപ്പെടുന്ന ഒരു സമയത്തിലേക്ക് തന്നെയാണ് ഇവർ എത്തിച്ചേരാൻ പോകുന്നത്. വിദ്യാർത്ഥികൾക്ക് വളരെയധികം അനുകൂലമായ ഒരു സമയം തന്നെയാണ്. ഉന്നത വിദ്യാഭ്യാസത്തിന് പറ്റിയ ഒരു സമയത്തിലേക്ക് തന്നെയാണ് ഇവർ എത്തിച്ചേരുന്നത്. വിവാഹ സംബന്ധമായി നിലനിന്നിരുന്ന തടസ്സങ്ങളെല്ലാം മാറി കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പുതിയ ഗ്രഹം, ഭൂമി, വാഹനം എന്നിവ കൈവശം വന്നു ചേരുന്നതിനും പറ്റിയൊരു സമയം തന്നെയാണ്. വളരെയധികം സാമ്പത്തികമായി ഉയരാൻ പറ്റിയ ഒരു സമയം തന്നെയാണ്. ഭാര്യ വഴി വളരെയധികം ധനം കുടുംബത്തിൽ വന്നു ചേരാനുള്ള സാധ്യതയും കാണുന്നു. എന്തുകൊണ്ടും ഈയൊരു ബുധൻ്റെ രാശിമാറ്റം മൂലം മകരം രാശിക്കാർക്ക് സർവ്വ സൗഭാഗ്യങ്ങളും സർവ്വ ഐശ്വര്യങ്ങളും സർവ്വസമ്പത്തും തന്നെയാണ് വന്നു ചേരാൻ പോകുന്നത്. എല്ലാ രാശിക്കാർക്കും സർവ്വ സൗഭാഗ്യങ്ങൾ തന്നെ ഈ ഒരു ബുധൻ്റെ രാശിമാറ്റം മൂലം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം എല്ലാവർക്കും ചോറ്റാനിക്കരമ്മയുടെ അനുഗ്രഹം കൂടി ഉണ്ടാവട്ടെ.